വിഴിഞ്ഞത്ത് നങ്കൂരമിട്ട ആദ്യ മദർഷിപ്പ് san fernando തീരം വിട്ടു. ചരക്കുകളുടെ റീ പൊസിഷൻ കഴിഞ്ഞതോടെയാണ് കപ്പൽ തിരികെ മടങ്ങുന്നത്. തീരത്ത് അൺലോഡ് ചെയ്ത ചരക്കുകൾ മറ്റു തുറമുഖങ്ങളിലേക്ക് മാറ്റാനുള്ള ഫീഡർ കപ്പൽ കാമറുനാസൂർ തുറമുഖത്ത് എത്തി. തീരത്തെത്തിയ ഫീഡർ കപ്പൽ മറ്റു തുറമുഖങ്ങളിലേക്ക് ചരക്കുകൾ കൊണ്ടുപോകും.
അയ്യായിരം കണ്ടെയ്നറുകളുമായാണ് san fernando എന്ന ഡാനിഷ് മദർഷിപ്പ് വിഴിഞ്ഞം തീരത്ത് നങ്കൂരമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകൾ തീരത്തിറക്കി. അറുന്നൂറിലധികം കണ്ടെയ്നറുകൾ റീപൊസിഷന് ശേഷമാണ് san fernando തീരം വിടുന്നത്. തീരത്ത് അൺലോഡ് ചെയ്ത ചരക്കുകൾ മറ്റു തുറമുഖങ്ങളിലേക്ക് മാറ്റാനുള്ള ഫീഡർ കപ്പൽ കമറുൻ അസുർ തുറമുഖത്തെത്തി. കമറുൻ അസുർ കൊളംബോ തീരത്ത് നിന്നുമാണ് വിഴിഞ്ഞത്തേക്ക് എത്തിയത്. തീരത്തെത്തിയ ഫീഡർ കപ്പൽ മറ്റു തുറമുഖങ്ങളിലേക്ക് ചരക്കുകൾ കൊണ്ടുപോകും. ആയിരത്തി അറുന്നൂറോളം കണ്ടെയ്നറുകളാണ് ഫീഡർ ഷിപ്പുകളിലായി മറ്റ് ആഭ്യന്തര തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. san fernando തിരികെ യൂറോപ്പിലേക്കാണ് മടങ്ങുന്നത്. san fernando മടങ്ങാൻ വൈകിയതോടെ കപ്പൽ പുറംകടലിൽ നങ്കൂരമിട്ടു. മദർഷിപ്പ് തീരം വിട്ടതോടെയാണ് ഫീഡർ കപ്പൽ തീരത്തേക്കെത്തുന്നത്. ജനം, തിരുവനന്തപുരം.